ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഫ്രാൻസിലെ നെവേറിൽ അഴുകാതെ സൂക്ഷിക്കുന്ന ഒരു വിശുദ്ധയുടെ ശരീരമുണ്ട്. വിശുദ്ധ ബെർണർദീത്ത. 1858 ലൂർദിൽ പരിശുദ്ധമ്മ ബെർണർദീത്തയ്ക്കാണ് ദർശനം നൽകിയത്. പിന്നീട് ദൈവവിളി തിരിച്ചറിഞ്ഞ് അവൾ മഠത്തിൽ ചേർന്നു. ഒരിക്കൽ ഉല്ലാസവേളയിൽ മഠാധിപ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ബെർണർദീത്തയോട് ചോദിച്ചു, ഇപ്പോൾ ഉണ്ണീശോ പ്രത്യക്ഷപ്പെട്ടു എന്ന് കരുതുക. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് മണി മുഴങ്ങുന്നത്. ഉണ്ണീശോയെ തനിയാക്കിയിട്ട് പോകുമോ അതോ നിയമം തെറ്റിക്കുമോ? ബെർണർദീത്ത പറഞ്ഞു, ഇത് രണ്ടും ചെയ്യില്ല. ഉടനെ ചില സിസ്റ്റേഴ്സ് തമ്മിൽ പറഞ്ഞു, മാതാവ് പ്രത്യക്ഷപ്പെട്ടത് അഹങ്കാരമാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു ഉത്തരം. ബെർണർദീത്ത ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉണ്ണീശോയെ തനിയാക്കിയിട്ട് ഞാൻ നിയമം അനുസരിക്കാൻ പോകില്ല. നിയമം അനുസരിച്ചുകൊണ്ട് ഒരിക്കലും ഈശോയെ സംഭാഷണം വേണ്ടാന്ന് വെക്കില്ല. എന്തുകൊണ്ട് എന്ന് വിശദീകരിച്ചു. ഞാൻ ഉണ്ണിയെയും വഹിച്ചുകൊണ്ട് ഭക്ഷണമുറിയിലേക്ക് പോയി സംസാരിച്ചു കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ നാം സമയം കണ്ടെത്തണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. എല്ലാവരെയും ദൈവസമക്ഷം സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ ഒരു ജീവിതമായി ഓരോരുത്തരും മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. ആമേൻ.